പ്രസ് ക്ലബിൻ്റെ ഭാരവാഹികൾ, മറ്റ് മാധ്യമ സുഹൃത്തുക്കൾ, ഇവിടെ ഇരിക്കുന്ന പല മുഖങ്ങളും എല്ലാ ദിവസവും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കണ്ടതുകൊണ്ട് ഈ രണ്ട് ദിവസം കാണാതായപ്പോൾ ഒരു സങ്കടം. അപ്പോൾ എന്തായാലും ഒരു നന്ദി ഞാൻ ആദ്യം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് ഞാൻ അറിയിക്കട്ടെ. ആദ്യം സാധാരണ തെരഞ്ഞെടുപ്പ് സമയത്ത് സ്ഥാനാർത്ഥികൾ നിലയ്ക്ക് മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുന്ന ചോദ്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ വെട്ടിലാവാറുണ്ട്. അങ്ങനെ എന്നെ വെട്ടിലാവുന്ന പോലെ ഒരു ചോദ്യങ്ങളും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് വലിയ വിവാദങ്ങളൊന്നും ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു സഹകരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതുകൊണ്ട് വലിയ സന്തോഷം, നിങ്ങളോട് നന്ദിയും ഉണ്ട്. ചേലക്കരയിൽ ഇപ്പോൾ ജനം തെരഞ്ഞെടുത്തത് ഒന്നര കൊല്ലമാണ് നമ്മുടെ മുമ്പിൽ, എൻ്റെ മുമ്പിൽ ഉള്ളത്. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിൽ എം എൽ എ ആയപ്പോൾ അല്ലെങ്കിൽ ജനം തിരഞ്ഞെടുത്തപ്പോൾ ആ സമയം ഒരു ഗോൾഡൻ ഡേയ്സ് ആയിരുന്നു. കാരണം അന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിൻ്റെ ഒന്നാം ഗവൺമെൻറ് സമയം നല്ലപോലെ എല്ലാ മണ്ഡലങ്ങൾക്കും ഈ കിഫ്ബി എന്ന ഒരു പദ്ധതി ഉപയോഗിച്ച് ധാരാളം പ്രൊജക്റ്റുകൾ ഓരോ മണ്ഡലങ്ങൾക്കും കൊണ്ടുവരാൻ സാധിച്ച കൂട്ടത്തിൽ ചേലക്കരയ്ക്കും കൊണ്ടുവരാൻ സാധിച്ചു. അന്ന് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് അന്നുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വന്ന ചില തടസ്സങ്ങളെല്ലാം തുടർച്ചയായിട്ട് ആ പ്രൊജക്റ്റ് മുമ്പോട്ട് കൊണ്ടുപോകാനും സാധിച്ചില്ല എന്ന് സത്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. എന്നാൽ ഈ ഒന്നര കൊല്ലം എന്നെ സംബന്ധിച്ച് വലിയ ഒരു വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. ശ്രീ കെ രാധാകൃഷ്ണൻ സാർ, അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം തെരഞ്ഞെടുക്ക ശേഷം ധാരാളം പ്രൊജക്റ്റ് അവിടെയും തുടങ്ങി വച്ചിട്ടുണ്ട്. അതെല്ലാം മുഴു മുഴുമിക്കാവുന്നത് തന്നെയാണ്. ഒപ്പം അതിനിടയ്ക്ക് ഇനി ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഇതിനെ രണ്ടിൻ്റെയും ഒരു തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ ആ സമയം കുറയുകയാണ്. അപ്പോൾ വളരെ ചെറിയ സമയം വെച്ചിട്ട് വേണം ഈ സമയത്തിനുള്ളിൽ തുടർ പദ്ധതികളെല്ലാം കൊണ്ടുപോകാനും ഒപ്പം പുതിയത് എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടെങ്കിൽ അതും ചെയ്യാൻ കഴിയുള്ളൂ. ഇതാണ് ഈ സമയത്തിനുള്ളിൽ വെച്ച് വേണം ഈ പ്രവർത്തനം എനിക്ക് ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും നല്ലൊരു സഹകരണവും സഹായവും എനിക്ക് വേണ്ടതുണ്ട്. അതിൽ എന്നെക്കുറിച്ച് വലുതാക്കി പൊക്കി എഴുതണം എന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഉള്ള സത്യം സത്യസന്ധമായി ഒന്ന് നാടിനെ അറിയിക്കാനും ഒപ്പം നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെല്ലാം ഒന്ന് നാടിനെ നടത്തുന്ന ഇടപെടൽ അറിയിക്കാനും നിങ്ങൾ കൂടെ ഉണ്ടാവണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അഞ്ച് കൊല്ലം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, ഇവിടെ മുൻനിരയിൽ നിൽക്കുന്ന മാധ്യമങ്ങൾ അന്ന് ചേലക്കരയ്ക്കകത്ത് അങ്ങനെ വലിയ ശ്രദ്ധ ഉണ്ടായിട്ടില്ലെങ്കിലും പ്രാദേശിക മാധ്യമ സുഹൃത്തുക്കൾ നല്ലപോലെ അന്ന് സഹായിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അന്ന് നടത്തിയ ആ സത്യസന്ധമായ പ്രവർത്തനം മാധ്യമങ്ങൾ ആ നാടിനെ അറിയിച്ചതിൻ്റെ ഭാഗമായി ഇന്ന് ആ നാട്ടിലുള്ള ഓരോ ആളുകളും വോട്ടഭ്യർത്ഥനയുമായി പോകുമ്പോൾ അന്ന് ഈ കാര്യം ചെയ്തത് ഞങ്ങൾക്ക് ഓർക്കാം ഓർക്കണുണ്ട്. സ്കൂളിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾ നടത്തിയ ഇടപെടൽ, ഗവൺമെൻറ് തന്ന സ്കീമിന് പുറമെ തനതായി ചില ഇടപെടൽ, അഡ്മിഷൻ കുറയാതിരിക്കാനും നല്ല മാർക്ക് അല്ലെങ്കിൽ കുട്ടികൾ നല്ല ബെസ്റ്റ് മാർക്ക് സ്കോർ ചെയ്യുന്ന കുട്ടികൾക്കും ആ സ്കൂളിനും പ്രത്യേകമായി പ്രോത്സാഹനം കൊടുത്തതും എല്ലാമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും എത്രയോ രക്ഷിതാക്കൾക്കത് ഓർമ്മയാണ് ഈ വോട്ടഭ്യർത്ഥനയായി പോയപ്പോൾ. അതെല്ലാം ചൂണ്ടിക്കാണിച്ചാണ് ഇനി നിങ്ങൾ വരണം, വിദ്യാഭ്യാസ മേഖലയിൽ ഇനി നല്ല പോലെ ശ്രദ്ധിക്കണം, ഇവിടെ ഗ്രാമീണ മേഖലയാണ്, ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നെല്ലാം പറയുകയും അതെല്ലാം ഓർമ്മപ്പെടുത്തുകയും നിങ്ങൾ ജയിച്ചു വരേണ്ടത് അത്യാവശ്യമാണെന്നെല്ലാം പറയുകയും ഒരു ഘട്ടമുണ്ടായത് പ്രിയപ്പെട്ട മാധ്യമങ്ങളുടെ നല്ല ഒരു വിവരം കൈമാറി കൊടുത്തു ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് ഉണ്ടായിട്ടുള്ളത്. ഇതും മറക്കാൻ കഴിയില്ല. ഏതായാലും തുടർച്ചയായിട്ട് അത്തരം കാര്യങ്ങളും ഉണ്ടാവണം എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇനി മറ്റെന്തെങ്കിലും നിങ്ങൾക്കും എന്തെങ്കിലും പറയാനുണ്ടാവും. എന്നെ കുഴപ്പിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞാൽ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള മറുപടി ഞാൻ പറഞ്ഞ് നമുക്ക് പരിപാടി വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഒരു സംശയമില്ല.
പ്രയോറിറ്റി എന്തെങ്കിലും പ്രത്യേക സ്കീം സ്കീമുകളുണ്ടോ?
ഇപ്പോൾ നമുക്കങ്ങനെ ആലോചിച്ച് വെച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ചെറിയ ഒരു കാലഘട്ടമാണ് നമുക്കുള്ളത്. ഇതിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും, അത് തുടർച്ചയായിട്ട് നമുക്ക് ഇനിയും അത് ദേശമംഗലത്ത് അല്ല സോറി ഈ ചേലക്കരയ്ക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പദ്ധതികൾ വേണം. ധാരാളം ചെറുപ്പക്കാർ ഞാനുമായി അല്ലെങ്കിൽ പങ്കുവെക്കേണ്ടായി വിവിധ ഘട്ടങ്ങളിൽ. എം എൽ എ ആയപ്പോഴും അത് കഴിയാനും അതിന് ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മറ്റു ചുമതലയുമായി ഞാനിവിടെ നാട്ടിലുണ്ടായിരുന്നു. ആ സമയത്തും ചില ചെറുപ്പക്കാർ എന്നോട് വന്ന് പങ്കുവെക്കുകയുണ്ടായി, അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന്. അത്തരം കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇപ്പോൾ പ്രഖ്യാപി പറയാത്തത് ആ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുമായി കൂടിയാലോചിച്ചാലാണ് അതെല്ലാം ചെയ്യാൻ കഴിയുള്ളൂ. ഇതിനൊരു സൂചന എന്ന നിലയ്ക്ക് ഇപ്പോൾ വേണമെങ്കിൽ പറയാം, അവർക്ക് ഈ കോച്ചിങ്ങുമായി ബന്ധപ്പെട്ട് വിവിധ മേ മേഖലയിൽ പോകുന്നുണ്ട്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അവർ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കോച്ചിങ്ങിൻ്റെ കാര്യത്തിലെല്ലാം അവർ വിവിധ സ്ഥലങ്ങൾ തേടി പോകാറുണ്ട്. ചേലക്കര പ്രദേശത്തേക്ക് അങ്ങനെ നമുക്ക് കോച്ചിങ് സൗകര്യമെല്ലാം ഉണ്ടാക്കി തരാൻ കഴിയുമോ എന്നെല്ലാം ചോദിച്ച് പലരും വന്നിരുന്നു. തികച്ചും ന്യായമായ ഒരു കാര്യമാണ്. ചിലർ രക്ഷിതാക്കളെ വിട്ട് ദൂരെ പോയി പഠിക്കാൻ തയ്യാറാവാത്ത ഭാഗമായി അവരുടെ ലക്ഷ്യം നടക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ അത് അത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് എങ്ങനെ നടത്തി കൊടുക്കാൻ കഴിയുമോ എന്ന രീതിയിൽ ആലോചന ഞാനും സത്യത്തിൽ നടത്തിയിരുന്നു. എന്നാലും ഈ സത്യപ്രതിജ്ഞയൊക്കെ ചെയ്ത് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിൽ കൈകാര്യം ചെയ്യുന്ന ആളുകളുമായി സംസാരിച്ചാൽ മാത്രമേ എനിക്കത് വ്യക്തമായി പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഒരു കാഴ്ചപ്പാട് വിദ്യാഭ്യാസ രംഗത്ത് ചേലക്കരയിൽ ഇനിയും കൂടുതൽ കൊണ്ടുവരണം എന്ന ആഗ്രഹമുണ്ട്.
ഈ മറ്റ് രണ്ടിടങ്ങളിലും പാലക്കാടും വയനാടും ബി ജെ പിക്ക് വലിയ
ഇപ്പോൾ അത് കുറച്ച് നമുക്കത് പക്ഷേ അവർക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. വോട്ട് കൂടിയത് വളരെ ഗൗരവമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഒരു ഡിസ്കഷനൊക്കെ ഞങ്ങൾ നടത്തി. ആ നടത്തിയത് ബി ജെ പിക്ക് അങ്ങനെ കൂടുന്നത് ഒരു ഗൗരവമായിട്ട് നമ്മൾ കാണണം. ഭാവിയിൽ എങ്ങനെയാണത് കൂടാൻ കാരണം, എന്താണ് അതിൻ്റെ കാരണം, എന്ത് കുറവാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരുപക്ഷെ ഒരു ഭാഗത്ത് ചാഞ്ഞ് നിൽക്കുന്ന ആളുകൾ അവിടുന്ന് മാറി മറ്റൊരു കേന്ദ്രത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുമ്പോൾ ഇവിടെ എന്ത് മൈനസ് ഉണ്ടായി എന്ന് പരിശോധിക്കുന്ന നിർബന്ധമാണ്. അത് തീർച്ചയായിട്ടും പരിശോധിച്ച് വീണ്ടും താഴെ ഇറങ്ങി അത്തരം കാര്യങ്ങൾ ഇവിടുന്ന് ഇടതുപക്ഷത്തിനോട് ചേർത്ത് നിർത്താൻ വേണ്ടിയുള്ള ആലോചന, ഒരു പ്രാഥമികമായ ഒരു ആലോചന ഞങ്ങൾ നടത്തുകയുണ്ടായി. ഏതായാലും ഭാവിയിൽ അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വല്ല കുറവുകളുണ്ടായിട്ടെങ്കിൽ ആ കുറവ് തിരുത്തി വീണ്ടും താഴെ ഇറങ്ങണം എന്ന് തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്.
ഏതെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസ് സംശയിക്കുന്നുണ്ടോ?
പലതും ഉണ്ടായിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പാണ്. ശരിക്കും സത്യത്തിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി ജനാധിപത്യ രീതിയിൽ എല്ലാവരും ജനത്തെ, വോട്ടർമാരെ കാണണം എന്ന് തന്നെയാണ് എനിക്കുള്ളൊരു അഭ്യർത്ഥന. പക്ഷെ അതല്ലാതെ ചില പ്രയോഗങ്ങൾ പലരും നടത്തി. ഇപ്പോൾ ചില നോട്ടീസ് കണ്ടു. ആ നോട്ടീസ് യഥാർത്ഥത്തിൽ അത് പൂർണ്ണമായ ഒരു ആരാണ്, യു ഡി എഫ് ആണോ ആരാണെന്നൊന്ന് നോക്കണം. എന്തായാലും അവരുടെ ഭാഷയും ആ ഒരു അത് കൈകാര്യം ചെയ്ത ആളുകളും യു ഡി എഫിൻ്റെ പ്രവർത്തകരുടെ കയ്യിൽ നിന്നാണ് അത് കണ്ടത് എന്നുള്ള ഈ വർഗീയപരമായി വരെ ആളുകളെ ഭിന്നിപ്പിച്ച് ചിന്തിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വരെ അവിടെ നടന്നു എന്ന് കേൾക്കുമ്പോൾ വലിയ വേദനയും സങ്കടയും സങ്കടമുണ്ട്. ഒരിക്കലും അങ്ങനെ ഒരു നാടിനെ ചിന്തിപ്പിക്കാൻ പാടില്ല. നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളം. ആ സംസ്ഥാനങ്ങളെല്ലാം ആ രീതിയിൽ പലരും അങ്ങനെ ഒരു പ്രയോഗം നടത്തി അധികാരം പിടിച്ചെടുക്കുന്ന രീതിയും നമ്മൾ കണ്ടുവരാറുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും കേരളമല്ലാതെ, കേരളം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു സംസ്ഥാനമായതുകൊണ്ട് അത്തരം രീതിയിൽ ചിന്തിച്ച് വോട്ട് അഭ്യർത്ഥിക്കാൻ പാടില്ല. ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കാഴ്ചപ്പാടെല്ലാം മുമ്പോട്ട് വെച്ച് ഈ നാട്ടിൽ വോട്ട് അഭ്യർത്ഥിക്കാം. പക്ഷെ അതല്ലാതെയല്ല അവിടെ നടന്നത്. സാമ്പത്തികമായി ചിലരെ സ്വാധീനിക്കുന്ന കാഴ്ചയും കണ്ടു. അതിൻ്റെ തെളിവും കാര്യങ്ങളെല്ലാം ഒന്ന് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ചില നാട്ടുമ്പുറത്തെ പാവപ്പെട്ട ആളുകൾ എന്നെ വന്ന് കണ്ടിരുന്നു, എനിക്ക് ഇത്ര തരാമെന്ന് പറഞ്ഞു. ഞാൻ അതിന് വഴങ്ങിയില്ലെങ്കിലും അപ്പുറത്തെ വീട്ടുകാരത് വഴങ്ങി കൊടുത്തിട്ടുണ്ട് എന്ന് വരെ രഹസ്യമായി വന്ന് പറയുന്ന കാഴ്ചയും അല്ലെ ഒരു വിവരം കേട്ടു.
ആര് ആര് ആര്
എങ്ങനെ ഉദ്ദേശിച്ച്?
ആ ഏത് ഏത് പാർട്ടിക്കാർ അങ്ങനെ പറഞ്ഞത്?
അതായത് ഈ പറഞ്ഞ ആളുകൾ അത് രഹസ്യമായിട്ട് ഇപ്പോൾ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിൻ്റെ വിവരം ഞാൻ തുടക്കത്തിൽ അത് പറഞ്ഞു. ഞാൻ അതിൻ്റെ തെളിവുകൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ മാധ്യമങ്ങളുടെ മുമ്പിൽ പറയാം. അത് തെറ്റായി, അതാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അത് കണ്ടത്, അത് കേട്ടത്. അവരോട് ഗ്രാമീണ മേഖലയിലെ ആളുകളായതുകൊണ്ട് അവർ ഈ ഗ്രാമീണ മേഖലയിൽ ഈ ആളുകൾ പരസ്പരം എല്ലാവരും കാണുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട് ഈ വിവരം അങ്ങനെ വേണ്ട. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ വേണ്ട പറഞ്ഞു. പക്ഷേ അപ്പുറത്തെ വീട്ടുകാരെ അത് വാങ്ങിച്ചിരു എന്ന് പറയുമ്പോൾ അപ്പുറത്തെ വീട്ടുകാരെ കുറിച്ച് എന്നോട് രഹസ്യമായിട്ടാണ് അത് പറയേണ്ടത്.
എന്തായാലും അത് പേടിക്കണ്ട എന്ന അർത്ഥത്തിൽ ധൈര്യം കൊടുത്ത് പറഞ്ഞു. പക്ഷേ അതിൻ്റെ വിവരങ്ങൾ ആരാണ് വന്നത്, വന്നത് എന്താണ്, എത്രയാണ് അവർ നിങ്ങൾക്ക് അവർക്ക് ഓഫർ ചെയ്ത്, നിങ്ങളോട് എന്താ പറഞ്ഞു എന്നെല്ലാം വരെ ചോദിച്ചതിൻ്റെ വിശദ വിവരങ്ങൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബന്ധപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ തെരഞ്ഞെടുപ്പിൽ വോട്ട് ഒന്ന് മറയ്ക്കാൻ സാമ്പത്തികമായി അവരെ സ്വാധീനിക്കാൻ പറ്റുമോ എന്ന് തന്നെയാണ് അവരെ അവരെ കണ്ടതും അവരെ പോയി സംസാരിച്ചതുമെല്ലാം. അത്തരം പ്രയോഗങ്ങളെല്ലാം നടന്നിട്ടുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ആരാണ് എന്താണെന്നല്ല, തെളിവ് സഹിതം ഉണ്ടെങ്കിൽ മാത്രമാണ് എന്നെപ്പോലെ ഒരാൾക്ക് പറയാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തെളിവ് സഹിതം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാം.
വോട്ടർമാരെന്തായാലും സ്ഥാനാർത്ഥിയുടെ നിയുക്ത എം എൽ എയുടെ കാര്യങ്ങൾ വെളി പറഞ്ഞിരുന്നു പരാതിയായിട്ട്.
സൂചന തന്നായിരുന്നു സൂചന തന്നിരുന്നു. ആ സൂചന പറഞ്ഞത് ഞാൻ പറഞ്ഞു എന്ന് പറയരുതേ എന്ന് പറഞ്ഞിട്ട് അഭ്യർത്ഥിച്ചാണ് ആ ഈ പ്രായമുള്ള അമ്മ അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ഇപ്പം ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നത് അവർ പറഞ്ഞ അഭ്യർത്ഥന കൊണ്ടാണ്. എന്തായാലും അത് വളരെ കൃത്യമായി എടുക്കാനുള്ള ഒരു ഒരു നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്
കോൺഗ്രസ് ആണോ അത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ ആരാണെന്ന് പറയാൻ ഒരേ ചോദ്യത്തിന് തിരിച്ച് വളച്ചും ചോദിച്ചാൽ എൻ്റെ വായിന്ന് വരുമോ വെച്ചിട്ടാണോ ചോദിക്കുന്നത് വെച്ചാലല്ല, ഞാൻ എൻ്റെ എൻ്റെ മറുപടി വളരെ കറക്റ്റാണ്. അവരെന്നോട് നടത്തിയ അഭ്യർത്ഥന കൊണ്ടാണ് ഇപ്പം ഞാൻ പറയുന്നത്. പക്ഷേ സൂചന എന്തെങ്കിലും നടന്നോ എന്ന് ചോദിച്ചപ്പോൾ ആ സൂചന നടന്നിട്ടുണ്ട്, ഇന്നതാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ആരാണ് എന്താണെന്നല്ല ഞാൻ പിന്നീട് അത് തെളിവ് സഹിതം പറയാം. ഇതുകൊണ്ടാണ് ഞാൻ ഇപ്പം പറയാത്തത്.
ഈ കൂടുതൽ വലിയ പണമൊഴുക്കിയുള്ള ഒരു പ്രചരണം ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞു കൊടുത്തേക്കല്ലേ നിങ്ങൾ ഇപ്പോഴും വേണ്ടത് വരുന്നത്.
ഈ പ്രചാരണത്തിന്റെ ഘട്ടത്തിലെ യു ഡി എഫ് പറഞ്ഞത്.
അതല്ല പുതിയ ചർച്ചയാണ് ഇപ്പം അത്. ഇത് അങ്ങനെ നമുക്കിത് കണ്ടുപോകണോ? സത്യത്തിൽ ഓരോ വിഭാഗം ആളുകളെ നോക്കി ആ വിഭാഗത്തിന് ഇവിടെ ആ വിഭാഗത്തിൽ വരുന്ന ആളുകൾ പട്ടികജാതിയാലും പട്ടികവർഗക്കാരായാലും സഹായിക്കാൻ ആ മേഖലയെക്കുറിച്ച് നന്നായി പഠിച്ച് അതിനെ ഇടപെടുക എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു. അതിലിപ്പോൾ പട്ടികജാതി പെടുന്ന മന്ത്രി ഒരു ഇതുവരെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പട്ടികവർഗ വിഭാഗത്തിൽ പെടുന്ന മന്ത്രിയുണ്ട്. ഏതായാലും ഇവർ നല്ലപോലെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് ഒരു പട്ടികജാതി മന്ത്രി തന്നെ വേണം എന്നൊരു പുതിയ വിവാദത്തിൽ ഒരു അർത്ഥമുണ്ടോ? അതിൽ ആ മേഖലയിൽ ഈ രണ്ട് മേഖലയിലും പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കുക, കൈപ്പിടിച്ച് ഉയർത്തുക എന്നത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. അതനുസരിച്ച് നല്ലപോലെ ഇപ്പോൾ നടക്കേണ്ടതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കുറവുകളുണ്ടെങ്കിൽ ഗവൺമെൻറ് ശ്രദ്ധ ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ ഗവൺമെൻറ് വീണ്ടും അത് കാര്യത്തിൽ ശ്രദ്ധിക്കും. പിന്നെ അതിൻ്റെ ഒരു ഗ്രേഡിങ് ഇപ്പോൾ വർദ്ധിപ്പിക്കുക അടുത്ത കാലത്ത് നമുക്ക് വർദ്ധിക്കാൻ കഴിഞ്ഞു. സാധാരണ ഇപ്പോൾ നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലായിട്ട് ഇവിടെ താലൂക്ക് ഹോസ്പിറ്റൽ സോറി താലൂക്ക് തല ആശുപത്രിയായിട്ട് നമ്മുടെ ചേലക്കര ആശുപത്രിയെ ഉയർത്താൻ കഴിഞ്ഞു. അതിൻ്റെ സൗകര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അതിനൊരു പുതിയ കോംപ്ലക്സിനുള്ള പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നടന്നതോടുകൂടി അവിടെ അത്യാവശ്യം സൗകര്യം കൂടും. നിലവിൽ ഗ്രാമീണ ഈ പഞ്ചായത്തുകളിലുള്ള പി എച്ച് എസ് സികളെല്ലാം എഫ് എച്ച് എസ് സി ആയിട്ട് മാറ്റാൻ നമുക്ക് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് സമയം കുറച്ചുകൂടെ കൂടുതൽ കിട്ടാനും സൗകര്യങ്ങൾ കൂടുതൽ കാഷ്വാലിറ്റി എല്ലാം നല്ലപോലെ ആക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ് നയമനുസരിച്ച് ഓരോ പ്രദേശത്തും എല്ലാ സ്ഥലത്തും എല്ലാ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കാൻ കഴിയാത്തൊരു സാമ്പത്തിക ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്. അപ്പോൾ ജില്ലാതല നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന ഓട്ടുപാറയുള്ള ഹോസ്പിറ്റൽ ചേലക്കരയുടെ തൊട്ടടുത്തുള്ളതാണ്. അത്യാവശ്യം വേണ്ട ചികിത്സകൾ അവിടെ കൊടുത്ത് അതിനേക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട ചികിത്സ വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഓട്ടുപാറയിൽ എത്തിച്ചാൽ ഓട്ടുപാറയിൽ ഇപ്പോൾ അത്യാവശ്യം മികച്ച രീതിയിൽ അതിന് ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചികിത്സ കിട്ടുക. അതിന് പുറമെ വരുന്നതാണ് മെഡിക്കൽ കോളേജിലേക്ക് വിടുന്നത്. അപ്പോൾ ചേലക്കരയിൽ ഇപ്പോൾ ഉള്ള സൗകര്യം ഒന്നുകൂടെ മെച്ചപ്പെട്ട രീതിയിൽ ആക്കുകയാണ്. അത് ചേലക്കരയിലെ താലൂക്ക് തല ആസ്പത്രിയിൽ ഈ പുതിയ കെട്ടിടം വരുന്നതോടുകൂടി കുറച്ചുകൂടെ ജനങ്ങൾക്കത് ബോധ്യപ്പെടും. അതിനുള്ള ഒരു ഇടപെടൽ നടക്കുന്നുണ്ട്. നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ പ്രസവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ കഴിയുമോ എന്നുള്ളത് നമ്മളും താല്പര്യമുണ്ട്. അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുകയാണെങ്കിൽ ഗുണം തന്നെയാണ്. ആ ശ്രമവും ഞങ്ങൾ നടത്തുന്നുണ്ട്. ഈ മേഖലയിൽ യഥാർത്ഥത്തിൽ ചേലക്കര മണ്ഡലം ഒരു കാർഷിക മണ്ഡലം തന്നെയാണ്, മേഖലയുള്ള മണ്ഡലം. അതിനകത്ത് നമ്മൾ അതിൻ്റെ കൃഷിക്കാർക്ക് വേണ്ടി ധാരാളം ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഓരോന്നും എണ്ണി എണ്ണി പറയുന്നതല്ല. എന്നാൽ അവിടെ കൃഷിക്കാർക്ക് ഇനിയും സൗകര്യങ്ങൾ കൂടുതൽ വേണം. ഞങ്ങളെ സംബന്ധിച്ച് അതിനൊരു പ്ലാനിങ് ഉണ്ട്. ഘട്ടം കിട്ടുന്ന പണം പരമാവധി ആ മേഖലയിൽ എന്തെല്ലാം മേഖലയിൽ നമുക്ക് അവരുടെ കുറവുകൾ നോക്കി ചെയ്യാൻ കഴിയും. വന്യമൃഗത്തിന് ഇല്ലാതാക്കാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രം നടക്കുമോ എന്നാണ് എൻ്റെ ഒരു സംശയം. നിങ്ങൾക്കും നല്ലപോലെ അറിയുന്നതാണത്. അത് പൊതുവേ ഉള്ള ആ നിയമത്തിനകത്ത് ഒരു മാറ്റം വരണം. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു നിശ്ചിത വർഷത്തിനുള്ളിൽ കാട്ടുപന്നി ശല്യം വർദ്ധിച്ചു വരികയാണ്. കാട്ടുപന്നി കാട്ടിൽ അവിടെ ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് വന്നതാണോ? നിങ്ങൾ ഭാരതപ്പുഴയിൽ ഇറങ്ങിയാൽ ഒരു ആന നിന്നാലും അറിയില്ല. ആ സ്ഥലത്ത് പന്നികൾ ഇങ്ങനെ പെറ്റുപെരുകിക്കൊള്ളുകയാണ്. ഒരു നാല് മണിയായാൽ ഇവർ വീണ്ടും ഈ ഇത്തരം കൃഷി സ്ഥലങ്ങൾക്ക് ഇവിടേക്കെല്ലാം ഇറങ്ങാൻ തുടങ്ങി. ഭാരതപ്പുഴ മൂന്ന് ഭാഗവും ഭാരതപ്പുഴയാണ്. ഇവിടുന്നെല്ലാം അവരെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ വരാൻ തുടങ്ങി. ധാരാളം ഒരു വർഷം കഴിയുമ്പോൾ കൂടുതൽ പെറ്റുപെരുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കർഷകർക്ക് വലിയ ശല്യം തന്നെയാണ്. ഇത് കർഷകർക്ക് ആർക്കും ഇത് ഒന്നും ചെയ്യാനും കഴിയുന്നില്ല. ഒന്നും ചെയ്യണം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. അവരെ കൃഷിയെ സംരക്ഷിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, പക്ഷേ ചെയ്യാൻ കഴിയുന്നില്ല. ഇത് പൊതുവായി ഒരു നിയമം വന്നാൽ മാത്രമാണല്ലോ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ വന്യമൃഗത്തിനെ സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ കൂടെ സഹായം ഉണ്ടെങ്കിൽ നമുക്കതിന് ഒരു തീരുമാനം നിയമത്തിൻ്റെ ഭാഗമായി അതിന് എന്തെങ്കിലും ഒരു കൃഷിക്കാർക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. പക്ഷേ ഇവിടെ ചേലക്കരയിൽ കാർഷിക മേഖലയിൽ വെള്ളം എത്തിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ, അത് എന്തെങ്കിലും തടസ്സം വന്നാൽ ആ തടസ്സം അപ്പോൾ ജനപ്രതിനിധികളായി ഞങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ചീരക്കുഴി കനാലാണ്, ഡാമിൽ നിന്നാണ് ആ കനാൽ വഴി ആറ് പഞ്ചായത്തിലേക്ക്, ചേലക്കര മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട ആറ് പഞ്ചായത്തിലേക്ക് ഈ അന്നത്തെ കാലത്ത് ഇത് എത്തിച്ചു കൊടുത്തത്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ അപ്പാടെ തകർന്നു പോയപ്പോൾ മൂന്ന് മാസം കൊണ്ടുമാണ് അതിൻ്റെ പണി നടത്തി നമുക്ക് കൃഷിക്കാർക്ക് ആ സീസണിൽ തന്നെ വെള്ളം തുറന്നു കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അത് ഒരു ഇടപെടൽ തന്നെയാണ്. അങ്ങനെ നമുക്ക് വ്യത്യസ്തമായ പാടശേഖരങ്ങളിൽ വെള്ളം എത്തിക്കാൻ, അവിടെ കനാലിൻ്റെ സഹായം ഇല്ലാത്ത സ്ഥലത്ത് വെള്ളം എത്തിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് കഴിയാവുന്ന ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനം നമുക്ക് ചെയ്യുന്നുണ്ട്. ഇനി കർഷകർക്ക് അവരെ പൊതുവായി ബാധിക്കുന്ന വിഷയമാണ്, അത് ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ടത്. നെല്ലിൻ്റെ കൊടുത്താൽ പണം വേഗത്തിൽ കിട്ടാൻ വേണ്ടിയുള്ള ഇടപെടൽ, അത് പൊതുവെ സാമ്പത്തികത്തിൻ്റെ വിഷമം കൊണ്ടാണത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഗവൺമെൻറ് ഇനി അതിന് തടസ്സം വരാത്ത രീതിയിൽ ചില പ്രവർത്തനങ്ങളെല്ലാം ഏർപ്പാട് നടത്തിയിട്ടുണ്ടെന്നാണ് എന്നോട് തെരഞ്ഞെടുപ്പ് വേറെ നമ്മുടെ മുഖ്യ കൃഷിമന്ത്രി നമ്മളോട് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. അതിൻ്റെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൃഷിക്കാർക്ക് പ്രയാസം വരാത്ത രീതിയിലുള്ള ശ്രമങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇതെല്ലാം കൃഷിക്കാരെ സഹായിക്കാനുള്ള മനസ്സുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് ഇനിയും വേണ്ട പോലെ വീണ്ടും കൂടുതൽ ശ്രദ്ധിക്കാനും വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. ചേലക്കരയ്ക്കകത്ത് കർഷകരെ വിളിച്ച് നമുക്ക് ഇനിയും അവരെ ബാധിക്കുന്ന ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഒഴിച്ച് മറ്റെന്ത് വിഷയങ്ങളാണ് അവർക്ക് വരാൻ ബാധിക്കാൻ പോകുന്നത് വെച്ചാൽ അത് ഇവിടെ നമ്മുടെ അന്ന് സഹായിക്കാൻ തയ്യാറാണ്. ഈ മറ്റേ ചേലക്കരയ്ക്കകത്ത് ബി ജെ പിക്ക് മുന്നേത്തേക്കാൾ ലേശം വോട്ട് കൂടിയിട്ടുണ്ട്. ആ കൂടിയത് ഞങ്ങൾ ഗൗരവമായി പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ആ കൂടിയത് ഏത് രീതിയിലാണെന്നുള്ളത് ഇരുന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ തന്നെ അറിയുള്ളൂ. ഒന്ന്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ചേലക്കരക്കാരനാണ്, തിരുവില്വാമലക്കാരൻ. അദ്ദേഹത്തിന് അവിടുത്തെ ഒരു നാടിൻ്റെ ഒരു പിന്തുണ ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവാം. അത് അദ്ദേഹം നിരന്തരമായി അദ്ദേഹം അവിടുത്തെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട്, ആ പ്രദേശത്തുകാരനായതുകൊണ്ട് ഒരു സിമ്പതിയിൽ കിട്ടിയേക്കാം. ദേശമംഗലത്ത് എനിക്ക് ചിലപ്പോൾ വോട്ട് കുറച്ച് കൂടുതൽ കിട്ടിയത് എല്ലാം ഇടതുപക്ഷത്തിന് നൂറ് ശതമാനം വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ല, അല്ലാതെയും പ്രദീപിനെ സ്നേഹിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ദേശമംഗലത്തിന് കുറച്ച് വോട്ട് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ശ്രീ ബാലകൃഷ്ണൻ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ആളുകൾ തിരുവില്വാമല ഉണ്ടായിട്ടുണ്ടാവും, അങ്ങനെ കൂടുതൽ കിട്ടിയിട്ടുണ്ടാവാം. അത് എക്കാലത്ത് ആ വോട്ട് അങ്ങനെ അങ്ങനെ അതേപോലെ കോൺക്രീറ്റ് ആക്കി വന്നുകൊള്ളണമെന്നില്ല, മാറിയേക്കാം. പക്ഷെ അത്
അഞ്ച് ശതമാനത്തിന്റെ വർധനവുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ വെച്ച് നോക്കുമ്പോൾ.
ഉണ്ട്, പല സ്ഥലങ്ങളിലും അത് കൂടിയിട്ടുണ്ട്. ആ കൂടിയതാണ് നേരത്തെ ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് പറഞ്ഞത്. ഞങ്ങളത് ഗൗരവമായി പരിശോധിച്ച് അത് ഏത് രീതിയിലാണ് അത് മറികടക്കാൻ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച തിരുത്തിയാണോ ഇനി ഞങ്ങൾ താഴ്ത്തി ഉയർത്തേണ്ടത്, എന്താണ്
അതായത് ഇവരെ ഇവരെല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആദ്യം അവതരിപ്പിച്ച വിഷയം എന്ന് പറയുന്നത് വികസനമായിരുന്നു.
ഇതിൻ്റെ പുതിയ തീരുമാനം വന്നപ്പോൾ അത് അതിനേക്കാൾ വലിയ ഞെട്ടിക്കുന്നതാണ്. ഇനി നമ്മുടെ തൃശ്ശൂർ പൂരം വരെ വലിയ ആശങ്കയിലാണ് നിൽക്കുന്നത്, എങ്ങനെയത് ദൂരപരിധിയെല്ലാം വെച്ച് ഇപ്പോൾ പുതിയ ഉത്തരവ് വന്നത്. എന്തായാലും അതും കൂടെ കണ്ട് എങ്ങനെയാണത് ചെയ്യാൻ കഴിയുക. ഇവിടെ ഉത്സവങ്ങളും പൂരങ്ങളൊന്നും വേണ്ട എന്നൊരു അഭിപ്രായമേ ഇല്ല. അതൊക്കെ നല്ല നിലയ്ക്ക് ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഭംഗി കൂട്ടുന്നതാണ് ഇതെല്ലാം. അപ്പോൾ അത് എന്തായാലും അത് വേണം എന്ന അഭിപ്രായം തന്നെയാണ്. അതിന് തടസ്സം കൂടാതെ എന്ത് ചെയ്യാൻ കഴിയും എന്നർത്ഥത്തിൽ അതിനെ നോക്കി മനസ്സിലാക്കി മുൻകാലങ്ങളിൽ ഇടപെട്ട പോലെയെങ്കിലും കഴിയുമോ എന്നത് നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാം. പക്ഷെ അത് ചെയ്യണമെങ്കിൽ ഈ അടുത്ത ദിവസം വന്ന പുതിയ ഉത്തരവ് അതിനേക്കാൾ വലിയ പ്രയാസമായിട്ടാണത് നോക്കുമ്പോൾ നമുക്കുണ്ടായിട്ടുള്ളത്. ഇനി അതും കൂടെ വെച്ചുകൊണ്ട് വേണം എങ്ങനെയാണ് നമുക്കത് ചെയ്യാൻ കഴിയുക നോക്കാം. പക്ഷേ അന്തിമാണക്കാവ് പൂരം ഒരു കാരണവശാലും ജനങ്ങളുടെ വികാരം എന്ന് പറഞ്ഞത് ആ വെടിക്കെട്ടും അതുപോലെ തന്നെ ആനയും എല്ലാമായി എല്ലാം ഉണ്ടാവണമേ എന്ന് തന്നെയാണ്. അതിന് പരമാവധി സഹകരിക്കുന്ന രീതിയിൽ നമ്മൾ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു ജയിച്ച വ്യക്തി നിലയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഞാനും ജനങ്ങളുടെ കൂടെ നിന്ന് ഒപ്പം അത് പരിശോധിച്ച് അവരൊപ്പം ബോധ്യപ്പെടുത്താൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. അത് ഞാൻ ഒപ്പം കൂടെ നിന്ന് ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പിൽ.
ഇതിന് സമയം കിട്ടിയിട്ടില്ലല്ലോ. ഈ എന്തായാലും ഓരോ തെരഞ്ഞെടുപ്പിനെയും ഓരോ ഓരോ രീതിയിലാണ് ജനം നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് അതേപോലെ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ ഓരോ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ഓരോ സാഹചര്യം കേരളത്തിൽ നിൽക്കുമ്പോൾ അതെല്ലാം കണക്കാക്കിയാണ് ഓരോ തെരഞ്ഞെടുപ്പിനും അത് കാണുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് സോറി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലാണ് അത് കിട്ടാഞ്ഞത്. ഇരുപത്തി ഒന്നില് പൊതുവെ കേരളത്തിൽ നല്ലപോലെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. ആ അന്തരീക്ഷത്തിൽ മുൻകാലങ്ങളിൽ നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇടപെടൽ ഉള്ളതുകൊണ്ട് നല്ലപോലെ ജനങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിനൊപ്പം തന്നെ പൊതുജനങ്ങളും ഒപ്പം കൂടി നല്ല വോട്ട് വർധനവ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലുണ്ടായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തെരഞ്ഞെടുപ്പ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ഗുണം നമുക്ക് ഉണ്ടായിട്ടില്ല. പൊതുവേ കേരളത്തിൽ ഒഴുക്ക് അങ്ങോട്ട് വേറെ ഭാഗത്തേക്കായിരുന്നു. എന്നാൽ അതിൽ പിടിച്ചു നിന്നു. ഞങ്ങളെല്ലാം പ്രവർത്തനം കൊണ്ട് ഒരു വിശ്വാസമുള്ളത് കൊണ്ട് അത് ചേലക്കരയ്ക്കകത്ത് അയ്യായിരത്തിൽ വന്ന് നിന്നു. അപ്പോൾ മുൻകാലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ജനം നോക്കി കണ്ടതല്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ടത്. അതിലും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ ബൈ ഇലക്ഷനിലും കണ്ടത്. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിൽ ജനം അത് നല്ലപോലെ നോക്കിയാണ്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ കൈവിടാത്ത രീതി തന്നെയാണ് തുടർച്ചയായിട്ട് കൊണ്ടുവരുന്നത്.